ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഇപ്പോൾ വീഡിയോ എന്നൊന്നും പറയാനൊന്നും കാര്യമായിട്ടില്ല കേട്ടാ. ഈ പേരാ പേര് മഴയത്ത് എന്ത് വീഡിയോ എടുക്കാനാ. അപ്പം നമ്മൾ അടുക്കളയത്തെ ഒരു കുഞ്ഞൊരു വിശേഷമാണ് കേട്ടാ. അപ്പം ഒന്ന് ചപ്പാത്തിയും മുട്ടക്കറിയാണ്. അപ്പോൾ ചപ്പാത്തി പാക്കറ്റ് വാങ്ങിയതാട്ടാ. അപ്പോൾ അത് പിന്നെ പണിയില്ലല്ലോ, കഴിക്കാൻ നേരത്ത് ചുട്ടാൽ മതി. അപ്പോൾ ഞാനും ഏട്ടനും തന്നെ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതിലേക്കൊരു മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പ്രാവശ്യം സാമ്പാർ കഷ്ണം വാങ്ങിച്ചതിൽ കുറേശ്ശെ ഈ നമ്മളെ കോവലുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഇനി അത് വാടിക്കളഞ്ഞാൽ ചീത്തയും കേൾക്കും. അപ്പോൾ അത് രണ്ടീത്തയും കോവയ്ക്ക അങ്ങനെ വേസ്റ്റായിട്ട് ഇരിക്കണ്ട വെച്ചിട്ട് ഞാനത് എടുത്തിട്ട് ചെറുതാക്കി നൈസായിട്ട് അരിഞ്ഞിട്ട് മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കോവയ്ക്ക പൊരിയലുണ്ടാക്കാൻ വെച്ചിട്ടേട്ടാ മസാലയൊക്കെ തേച്ച് വെച്ചത്. നോക്കുമ്പോൾ നിലക്കടലയൊന്നും കാണാനില്ല. അപ്പം എന്തായാലും ഒന്ന് അതിട്ടൊരു വലിയ കുഴപ്പമില്ലാത്തൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തായാലും അവിടെ ഇരിക്കട്ടെ മുളക് തേച്ചിട്ട്. അപ്പോഴേക്കും നമ്മളെ മുട്ടക്കറിയൊക്കെ ഇവിടെ നാളികേരപ്പാലൊന്നും ചേർക്കണില്ല കേട്ടാ, രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പം മല്ലിയുടെ ഇലയും ഒക്കെ ഇട്ടിട്ട് നല്ല ഒരു അടിപൊളി ഒരു കറി തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കിയാൽ മതിയല്ലോ ചപ്പാത്തി. പിന്നെ ഇന്നലത്തെ മത്തി കറി ഉണ്ട് കേട്ടാ. അപ്പോൾ പിന്നെ ഇനി എന്തേലും വേണമെങ്കിൽ രാത്രിക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കാലത്ത് കറി വെച്ചില്ല. പിന്നെ രാത്രി കുറച്ച് ചൂട നന്നാക്കിയിട്ട് ഫ്രീസറിലുണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്ക് പിന്നെ അപ്പൂനും ഇവർക്കൊക്കെ എടുത്തപ്പോൾ പിന്നെ രാത്രിക്ക് കറി ഇല്ല കേട്ടാ. അപ്പോൾ പിന്നെ ഞാനത് കഴിക്കാൻ എൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ നിന്ന്. എന്നിട്ട് ആ കഴിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ അത് ഒന്ന് വറ്റിച്ചിട്ട് മുളക് ഇട്ടിട്ടാ നല്ല ചുടുങ്ങനെ. അപ്പം ഇന്നലെ രാത്രി കോഴിമുട്ട ഉണ്ടാക്കി. അപ്പം അങ്ങനെയായിരുന്നു കേട്ടാ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ കോവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു കുറച്ചൊന്നിട്ട് മൂപ്പായിട്ട് വെച്ചിങ്ങ അതിലേക്ക് ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചുമ വരുമ്പോഴാട്ടോ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്യണ്. അപ്പം അങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടാ. എന്നിട്ടൊന്ന് അടച്ച് കൊടുത്താൽ ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലത്തെ ആ ഒരു ഇത് നമുക്ക് പറ്റിയില്ലെങ്കിലും വേറൊരു രീതിയിലായി. വിചാരിച്ചതൊന്നും ചെയ്തതൊന്നുമായി. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല നമ്മളെ കോവലൊക്കെ ഒന്ന് വെന്തപ്പോൾ കറിവേപ്പിലയും നാളികേരമൊക്കെ ചേർത്ത് നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലാണെച്ചെങ്കിലും ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചോളൂ കേട്ടാ. അപ്പോൾ നല്ലൊരു രുചിയുള്ള ഒരു തോരനുമായി.
അപ്പോൾ കോവക്ക റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ടാ. അവനെ കഴിക്കാൻ നേരത്തേക്ക് പിന്നെ ഏട്ടനൊക്കെ വന്നപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ മേടിക്കുന്ന ഒരു പാക്കറ്റല്ല ഇട്ടത്, ഇത് കുറച്ചും കൂടി മൈദ കൂടുതലുള്ള പോലെ എനിക്ക് തോന്നിയിട്ടാ. കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ പഴയ മറ്റേ സാധാരണ ഉണ്ടാക്കണ ആ ഒരു ചപ്പാത്തി തന്നെയാണ് കേട്ടാ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. രുചിയല്ല നമ്മൾ നോക്കണത്. അങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇവിടെ കാവലാട്ടാ. അപ്പം എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത് അങ്ങനെ അപ്പൂൻ്റെ അടുത്തേക്ക്.
പിട്ടടാ വാ
പിന്നെ അപ്പൂന് ഒന്ന് രണ്ടാ എന്താ ഉള്ളത് വെച്ചിങ്ങനെ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ വാതിലൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ കൊളത്തിയിട്ട്.
വാ പിട്ടു അപ്പി അപ്പി പി പി.
മുപ്പർക്ക് ഇറങ്ങാൻ ഒരു മടി മഴയൊക്കെ ആയപ്പോഴേ. അപ്പോൾ അന്ന് നമ്മൾ കുഴിച്ചിട്ട മാങ്ങഞ്ചി ഏട്ടാ ഒക്കെ മുളച്ച് ഇലയൊക്കെ വന്നിരിക്കണ്. അപ്പോൾ കവുങ്ങൊക്കെ വെട്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്കേട്ടാ ഏട്ടൊക്കെ ഇട്ടുള്ളത്. അപ്പോൾ ഈ കോഴി വയ്യാത്തൊരു കോഴിയാട്ടാ മക്കളെ. അതിപ്പോൾ ഇന്ന് രാത്രി ചത്തു. അതിൻ്റെ ദഹന സഞ്ചിയിലേ ഇങ്ങനെ ഈ ഭക്ഷണമൊക്കെ കഴിക്കണ തീറ്റ സഞ്ചിയിൽ ഇങ്ങനെ ഒരു ദഹനക്കുറവായിട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞിട്ടിട്ടാ. അപ്പം നമ്മൾ അതിനണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വരും വായിന്ന്, കെട്ട വെള്ളം. അങ്ങനെ 4-5 ദിവസമൊക്കെ ആയി. ഇപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ടൊന്നും ഭേദമില്ല, അത് ചത്തുന്നു. വല്ലാത്തൊരു വിഷമമായിട്ടാ. മുട്ടട്ടീരുന്ന കോഴിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയാട്ടാ. പിന്നെ അങ്ങനെ ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമമായി. പിന്നെ അങ്ങനെ വൈകുന്നേരത്ത് ഞാൻ കുറച്ച് നേരം പുസ്തകമൊക്കെ എടുത്തിട്ട് ഒന്ന് നാമം ചൊല്ലൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ അതിനെ ഇങ്ങനെ അപ്പോൾ ഇത് ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ അത് ദഹിക്കാതെയാന്ന് കണ്ട്. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഉപ്പ് കല്ലുപ്പ് കലക്കിയിട്ട് വായിൽ ഒഴിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ ക്ലിയറായിട്ടാ. പിന്നെ ഇങ്ങനെ തീറ്റയൊന്നും എടുക്കാതെ ഇങ്ങനെ തൂങ്ങി പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ നടന്നിരുന്നു. ഇന്ന് ഞാൻ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കൊത്തി. പിന്നെ എന്താ അതിന് വയ്യ. അപ്പം ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ കൂട്ടിൽ പിടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ സന്ധ്യയ്ക്ക് കൂടടയ്ക്കാൻ വേണ്ടി പോയപ്പോൾ കൂട്ടി ചത്ത് കിടക്കണു. അപ്പം ഇനിയിപ്പോൾ എന്തായാലും രാവിലെ ആയിട്ട് കുഴിച്ചിടാലോ വെച്ചിട്ട് കൂടെ അങ്ങനെ അടച്ചിട്ടുട്ടാ. വേറെ കോഴികളൊന്നും പിന്നെ അതിൽ കയറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു ഭയങ്കര വിഷമമായിക്ക്. കുറേ അസുഖങ്ങളൊക്കെ ആയിട്ടും ഒക്കെ അത് ഓക്കെ ആയിട്ട് വന്നതായിരുന്നു. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.